കോട്ടയത്തിനടുത്ത് ഒരു നാലാം ക്ലാസ്സുകാരൻ ക്ലാസ് മുറിയിലിരുന്ന് കരയുന്നു. അവൻ കരയുന്നതിനുള്ള കാരണം അതികഠിനമായ വിശപ്പ് അവൻ സഹിക്കുന്നു. കഴിക്കുവാൻ ഒന്നും കയ്യിലില്ല. അന്ന് രാവിലെയും അവനൊന്നും കഴിച്ചില്ല. തലേ ദിവസവും അവനൊന്നും കഴിച്ചിട്ടില്ല. ചോർന്നൊലിക്കുന്ന ഓലമേഞ്ഞ ഒരു കൊച്ചു കുടിൽ നിന്ന് തോർത്തുമുടുത്ത് സ്കൂളിലെത്തിയ നാലാം ക്ലാസ്സുകാരൻ വിശപ്പിന്റെ ആധിക്യം കൊണ്ട് ക്ലാസ്സിലിരുന്ന് കരഞ്ഞു. ചെറിയ ഇടവേളയിൽ തൊട്ടടുത്തിരുന്ന കൂട്ടുകാരൻ ബാബുവിനെ തോണ്ടിക്കൊണ്ട് അവൻ പറഞ്ഞു, ബാബു, നിനക്ക് 2 നില വീടുണ്ടെന്ന് ആരോ പറഞ്ഞു ഞാൻ കേട്ടു. ഞാൻ ഇന്നുവരെ 2 നില വീട് കണ്ടിട്ടില്ല. നിന്റെ വീട്ടിലേക്ക് എന്നെ ഒന്ന് കൊണ്ടുപോകാമോ? കൂട്ടുകാരൻ പറഞ്ഞു, ഇന്ന് നീ വന്നാൽ എന്റെ അച്ഛനും അമ്മയും വഴക്ക് പറഞ്ഞ് നിന്നെ ഓടിക്കും. ഒരു കാര്യം ചെയ്യ്, ഞായറാഴ്ച നീ വാ. ഞായറാഴ്ച അവർ പള്ളിയിൽ പോകും. അന്നേരം നിന്നെ ഞാൻ എന്റെ വീട് കാണിക്കാം. ശനിയാഴ്ച രാത്രി അവൻ ഉറങ്ങിയില്ല. ബാബുവിന്റെ വീട് കാണുവാൻ പോകുവാനുള്ള ആവേശവുമായി അവൻ കിടന്നു. ഞായറാഴ്ച രാവിലെ കഞ്ഞിപ്പാത്രത്തിൽ കൈയിട്ടപ്പോൾ കിട്ടിയ 2 വറ്റ് വാരിക്കഴിച്ച് തോർത്തുമുടുത്തുകൊണ്ട് 4.5 കിലോമീറ്റർ ദൂരം നടന്ന ബാബു പറഞ്ഞുകൊടുത്ത വഴിയിലൂടെ ആ വീടിന്റെ ഗേറ്റിന്റെ അരികിൽ 10 മണി കഴിഞ്ഞ നേരത്ത് എത്തി. അവന്റെ വീട് കണ്ടു. എത്ര സുന്ദരമായ വീട്, മനോഹരമായ പൂന്തോട്ടം. അവനെ കൈപിടിച്ച് കൊണ്ടുപോകുവാൻ ബാബു വാതിൽക്കൽ തന്നെ നിൽപ്പുണ്ട്. അകത്തേക്ക് കയറിയപ്പോൾ മാർബിൾ കൊണ്ട് മൊസൈക്ക് കൊണ്ടും മിനുസപ്പെടുത്തിയ തറ, പോളിഷ് ചെയ്ത ഫർണിച്ചറുകൾ കൊണ്ട് അലങ്കരിച്ച മുറികൾ, ഇരുന്നാൽ പതുങ്ങുന്ന സോഫകൾ, കണ്ണാടികൾ, സുന്ദരമായ സ്റ്റീൽ പാത്രങ്ങൾ, വർണ്ണഭരിതമായ ജനൽ കർട്ടനുകൾ അവനെ ആവേശഭരിതനാക്കി. സ്റ്റെപ്പുകൾ കയറി മുകളിലെത്തിയപ്പോൾ അവൻ അത്ഭുതപ്പെട്ടു. ഒരു വീടിന് മുകളിൽ മറ്റൊരു വീടോ? ജീവിതത്തിൽ ഇന്നേ വരെ 2 നില വീട് അവൻ കണ്ടിട്ടില്ലായിരുന്നു. പരിചാരകരുള്ള വിശാലമായ വീട്. കുടിക്കുവാൻ കൊടുത്ത മധുരമുള്ള വെള്ളം കുടിച്ചിട്ട് അവൻ താഴേക്കിറങ്ങി. അവിടെ അധിക നേരം ചെലവഴിക്കുവാൻ കഴിയില്ല. അവന്റെ മാതാപിതാക്കൾ തിരികെ വരുന്നതിന് മുൻപേ ഇവനെ തിരിച്ചയക്കണം. ബാബുവിന് ധൃതിയായി. വേഗത്തിൽ അവൻ വീട് വിട്ട് ഇറങ്ങിയപ്പോൾ അവൻ ഒരു കാഴ്ച കണ്ടു. 2 പട്ടിക്കൂടുകൾ, ഒരു പ്രൊമേനിയൻ പട്ടിയും ഒരു അൾസേഷ്യൻ പട്ടിയും. പ്രൊമേനിയൻ പട്ടിയുടെ മുൻപിൽ അവൻ നോക്കിയപ്പോൾ മീൻ വറുത്തത് അവിടെയുണ്ട്. വറുത്ത ചിക്കൻ കാല് അവിടെ കിടപ്പുണ്ട്. ചോറ് കഴിക്കാതെ മാറ്റിയിട്ടിരിക്കുന്നു. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. വയറ് നിറച്ച് ആഹാരത്തിനായി അവൻ കൊതിക്കുമ്പോൾ ഇവന്റെ വീട്ടിൽ പട്ടിക്ക് ഭക്ഷണം വേണ്ട. അവൻ കരഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് പോയി. തൊട്ടടുത്ത ദിവസം അധ്യാപകൻ ക്ലാസ് പരിശോധിക്കാൻ വന്നു. ഓരോരുത്തരെ എഴുന്നേൽപ്പിച്ച് നിർത്തി മോൻ ആരാകണമെന്ന് ചോദിച്ചു. ആ കൂടെ അവൻ പറഞ്ഞു, എനിക്ക് വേറൊന്നും ആകേണ്ട, ബാബുവിന്റെ വീട്ടിലെ പട്ടിയായാൽ മതി. ക്ലാസ്സിലെ കുട്ടികൾ ചിരിച്ചു. പക്ഷേ സാറിന്റെ കണ്ണു നിറഞ്ഞു. സാർ അവനെ അരികിൽ വിളിച്ചു ചോദിച്ചു, മോനെ രാമ, നീ എന്തിനാണ് ബാബുവിന്റെ വീട്ടിലെ പട്ടിയാകുന്നത്? അവൻ പറഞ്ഞു, വയറു നിറച്ചെനിക്ക് ആഹാരം കഴിക്കാമല്ലോ. അവന്റെ വിശപ്പിന്റെ ആധിക്യം ആ അധ്യാപകൻ തിരിച്ചറിഞ്ഞ് വീട്ടിൽ നിന്ന് 2 പൊതിച്ചോറുമായി വന്ന് നാലാം ക്ലാസ്സിൽ അവനെ ഉത്സാഹത്തോടെ പഠിപ്പിച്ചു. ആ കൊല്ലം അവൻ ക്ലാസ്സിൽ 7ാമനായി.
ഏഴാം ക്ലാസ്സിലെത്തിയപ്പോൾ അവൻ ക്ലാസ്സിൽ മൂന്നാമനായി. 10-ാം ക്ലാസ്സിലെത്തിയപ്പോൾ അവൻ ക്ലാസ്സിൽ ഒന്നാമനായി. കോട്ടയം CMS കോളേജിൽ നിന്ന് ബിരുദ വിദ്യാഭ്യാസം കഴിഞ്ഞ് ഡൽഹിയിലെ സെന്റ് സ്റ്റീഫൻസ് കോളേജിൽ നിന്ന് PG ഒന്നാം റാങ്കോടുകൂടി പാസ്സായി. ലണ്ടനിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് PhD കരസ്ഥമാക്കി തിരിച്ചു പോകുമ്പോൾ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ അവന്റെ കയ്യിൽ ഒരു കത്ത് കൊടുത്തു. നിങ്ങളുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ കയ്യിൽ ഏൽപ്പിക്കേണ്ട രഹസ്യ കത്താണ്. വൈസ് ചാൻസലർ നൽകിയ കത്ത് പൊട്ടിക്കാതെ ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ അടുക്കൽ ചെന്ന് വൈസ് ചാൻസലർ നൽകിയതാണ് എന്നറിയിച്ച് കത്ത് കൊടുത്തു. ആ കത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ഈ മിടുക്കനായ ചെറുപ്പക്കാരനെ നിങ്ങളുടെ നാട്ടിലെ ഏതെങ്കിലും കോളേജിൽ ലെക്ചററാക്കി അവന്റെ ജീവിതം കളയരുത്. രാജ്യത്തെക്കുറിച്ച് മറ്റുള്ളവരെ പഠിപ്പിക്കുവാൻ സമർത്ഥനായ രാജ്യതന്ത്രജ്ഞനാകുവാൻ അവന് കഴിയും. ഇന്ത്യയുടെ അംബാസഡറായും ഹൈക്കമ്മീഷണർ ആയും അവനെ അയച്ചപ്പോൾ അവനിലെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് മടക്കി വരുത്തി. ഒറ്റപ്പാലം മണ്ഡലത്തിൽ നിന്ന് INCയുടെ MP ആയി പാർലമെന്റിലേക്ക് പറഞ്ഞയച്ചു. കുറച്ചു നാളുകൾക്ക് ശേഷം ഭാരതം അസ്വസ്ഥതകളുടെ നടുവിലൂടെ കടന്നുപോയ സമയത്ത് കേരളം ആ വാർത്ത സന്തോഷത്തോടുകൂടി കേട്ടു. രണ്ടു പറ്റി ചോറിനു വേണ്ടി കൈയിട്ട് വാരിയ, രണ്ടു നില വീട് സ്വപ്നം കണ്ട നമ്മുടെ സ്വന്തം രാമൻ ഇന്ത്യയുടെ പ്രസിഡന്റ് പദവിയിലേക്ക് നിയമിക്കപ്പെട്ടു. കോച്ചേരി രാമന്റെ മകനായ നാരായണൻ എന്ന KR Narayanan രാജ്യത്തിന്റെ പരമോന്നത പദവിയിൽ എത്തിച്ചേർന്നു. ഈ സംഭവകഥ നിങ്ങൾക്ക് പ്രചോദനമാകട്ടെ. ദൃഢനിശ്ചയത്തോടെ മുൻപോട്ട് പോയാൽ വിജയം കൈവരിക്കാം. സ്വപ്നം കണ്ടാൽ മാത്രം പോരാ, പ്രയത്നിക്കുക കൂടി വേണം.